Welcome to Shahi Effect.
അവരുടെ രേഖകൾ മുഴുവൻ മാറ്റാൻ ചെലവ് വഹിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറുണ്ടോ? തയ്യാറുണ്ടോ? നിങ്ങൾ മറുപടി പറയണം. വെറുതെ അങ്ങ് നിങ്ങൾ തോന്നിവാസം പോലെ വാർഡ് വിഭജനം നടത്തി അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കരുത്. ഞാൻ ചോദിക്കട്ടെ, വാർഡ് വിഭജനം ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളുമായി ആലോചിക്കേണ്ടതല്ലായിരുന്നോ? അഭിപ്രായം രൂപീകരിക്കണ്ടേ? രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുമായി ചർച്ച ചെയ്യണ്ടേ? ചർച്ച ചെയ്തോ? ചർച്ച ചെയ്തില്ല എന്ന് മാത്രവുമല്ല സുഹൃത്തുക്കളെ, കേരളത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സമയമില്ല അവർക്ക്. കേരളത്തിന്റെ നിയമസഭയിൽ ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് ബില്ല് വന്ന സമയത്ത് 2 മിനിറ്റ് സമയം കോൺഗ്രസുകാർ അത് ചർച്ചയ്ക്ക് എടുക്കാത്തത് എന്തായിരുന്നു? ചർച്ച ചെയ്യണ്ടേ? ബിജെപിയുടെ ഒരു പ്രതിനിധികളും കേരളത്തിന്റെ നിയമസഭയിലില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, തിരുവനന്തപുരത്ത് മാത്രം 16 ലക്ഷം ജനങ്ങൾക്ക് ദുരിതം സമ്മാനിക്കുന്ന ഇത്തരം കാര്യം, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഈ കാര്യത്തെ സംബന്ധിച്ച് കേരളത്തിലെ നിയമസഭയിൽ ബില്ല് അവതരിപ്പിച്ച സമയത്ത്, മിസ്റ്റർ വി ഡി സതീശൻ, താങ്കളോടാണ് ഞങ്ങളുടെ ചോദ്യം. താങ്കൾ എന്തുകൊണ്ട് ചർച്ചയ്ക്ക് തയ്യാറായില്ല? മിസ്റ്റർ രമേശ്, താങ്കൾ എന്തുകൊണ്ട് ചർച്ചയ്ക്ക് തയ്യാറായില്ല? താങ്കളുടെ പാർട്ടി എന്തുകൊണ്ടാണ് ഈ ചർച്ചയ്ക്ക് തയ്യാറാകാത്തത്? സുഹൃത്തുക്കളെ, അങ്ങനെ 2 നിമിഷം പോലും ജനങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ പറ്റാതെ, പറയുവാൻ പറ്റാതെ, ഈ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതെ കേരളത്തിന്റെ നിയമസഭയിൽ ഇപ്പൊ നടക്കുന്ന ചർച്ച എന്താണ്? ആർഎസ്എസിനെ കുറിച്ചിട്ടാണ്, ബിജെപിയെ കുറിച്ചിട്ടാണ്. ഉറക്കമില്ലാത്ത രാത്രികളാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും നേതാക്കന്മാർക്ക് ബിജെപി സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയെ സ്വപ്നം കാണുന്ന നേതാക്കന്മാർ, ഇത്ര ഉറക്കമില്ലാത്ത നേതാക്കന്മാർ കേരളത്തിന്റെ നിയമസഭയിൽ ഇത്തരം ജനദ്രോഹപരമായ നടപടികൾ, അതിനുവേണ്ടി കൊണ്ടുവന്ന ബില്ല് ചർച്ചയ്ക്കെടുത്ത സമയത്ത് അത് ചർച്ച ചെയ്യാതെ, ചർച്ച ചെയ്യാതെ ഇത്തരം കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ജനങ്ങളോട് എന്താണ് മറുപടി പറയാനുള്ളത്? ഇപ്പൊ യുഡിഎഫിന്റെ നേതാക്കന്മാർ സമരമുഖത്താണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാ സമരമുഖത്ത് നിൽക്കുന്നത്? അശാസ്ത്രീയ ജനമാണെന്ന് ബിജെപി പറഞ്ഞപ്പോൾ അത് ഏറ്റുപിടിച്ചുകൊണ്ട് കേരളത്തിലും തിരുവനന്തപുരത്തും യുഡിഎഫിന്റെ നേതാക്കന്മാർ ഇപ്പോൾ സമരമുഖത്താണ്. എന്താണ് നിങ്ങൾ ആ സമരം ചെയ്യാൻ നിങ്ങൾക്ക് ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ടോ? കേരളത്തിന്റെ നിയമസഭയിൽ അതിന്റെ അപാകതകൾ ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്ക് അവസരം കിട്ടിയ സമയത്ത് പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയിൽ യുഡിഎഫിന്റെ പ്രതിനിധികൾ അതിനുവേണ്ടി സംസാരിക്കാൻ തയ്യാറായില്ലല്ലോ. സുഹൃത്തുക്കളെ, അശാസ്ത്രീയമായ ഈ വാർഡ് വിഭജനം ലക്ഷക്കണക്കിന് ജനങ്ങളെ ദുരിതത്തിലാക്കുകയാണ്. അതുകൊണ്ട്
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ സീ ഓഫ്.